നമ്മുടെ ഒരു റൈറ്റ് ആണല്ലോ സിറ്റിസൺ എന്ന രീതിയിൽ, നമ്മുടെ ഒരു ഏറ്റവും വലിയൊരു റൈറ്റാണ് കോൺസ്റ്റിറ്റ്യൂഷൻ തന്നത്. അപ്പം എന്തായാലും വോട്ട് ചെയ്യണമെന്ന് വിചാരിച്ചു തന്നെ.
ആദ്യം കല്യാണമായിരുന്നു ഉറപ്പിച്ചത്, അത് കഴിഞ്ഞിട്ടാണോ ഇലക്ഷൻ വന്നത്?
അതെ അതെ, കല്യാണം കഴിഞ്ഞ ഓണത്തിന് ഉറപ്പിച്ചതാണ്, പിന്നെയാണ് എലക്ഷൻ ആയെന്ന് പറഞ്ഞത്.
പിന്നെ ഈ മ- ഇതേ വേഷത്തിൽ ഇങ്ങോട്ട് വന്ന് വോട്ട് ചെയ്ത് പോകാൻ അങ്ങനെ എപ്പോഴാണ് ആ തീരുമാനം ഉണ്ടായത്?
ആ അത് അല്ല, ആദ്യമേ മുമ്പ് വരാൻ സമയമില്ലായിരുന്നു, റെഡി ആവണമായിരുന്നു. അപ്പോൾ കഴിഞ്ഞിട്ട് എന്തായാലും പോകുന്ന വഴിക്കാ ചേട്ടൻ്റെ വീട്, കയറിയിട്ട് പോകാമെന്ന് വിചാരിച്ചു.
രണ്ടുപേരും ഒരേ ബൂത്തിലെ വോട്ടർമാരാണ്, അതെങ്ങനെ സംഭവിച്ചു?
അതെ അതെ, ഫാമിലി ഫ്രണ്ട്സ് ആയിരുന്നു. അപ്പോൾ അങ്ങനെ കല്യാണം ഉറപ്പിച്ചപ്പോൾ അടുപ്പിച്ച് അടുത്തടുത്താണ്, അപ്പം ബൂത്തും ഒരേ ഒന്നായി.
ശരി, ഇനിയിപ്പോ അങ്ങോട്ട് വീട്ടിലേക്കാണല്ലോ.
അതെ, വീട്ടിലേക്ക് കയറാൻ മുഹൂർത്തമായി.
അനന്തൻ എന്താണ് പറയുക?
പറയാനുള്ള വെച്ചാൽ വേറെ ഒന്നുമില്ല. ഇപ്പം മഴയായാലും വെയിലായാലും വോട്ടിടുന്ന ദിവസം വോട്ടിടണം. അതാണ്. പിന്നെ ഞാൻ രാവിലെ വന്നിട്ടായിരുന്നു, പുള്ളിക്കാരി സമയമില്ലായിരുന്നു, അതുകൊണ്ട് വന്നിട്ടു.